എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University F Y U G പിയുടെ പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്കും വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എഫ് why you G പിയുടെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ എക്സാം റിസൾട്ട് ഉടൻ വന്നേക്കും. ഇന്നോ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് തന്നെ ഈ ഡിസംബർ മുപ്പതിനുള്ളിൽ എന്തായാലും വന്നിരിക്കും. അതിന് ഉറപ്പിച്ച് ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. കാരണം കാരണം എന്ന് വെച്ചാൽ എഫ് why you G പിയുടെ റിസൾട്ട് കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ നാല് യൂണിവേഴ്സിറ്റികളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് ഇനി പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുള്ളത്. ആദ്യം കണ്ണൂർ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു. അതിന് പിറ്റേ ദിവസം തന്നെ കേരള യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു. തുടർന്ന് എം ജി സർവകലാശാല, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും പ്രസിദ്ധീകരിച്ചു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ടും ഉടൻ തന്നെ പ്രതീക്ഷിക്കും. കാരണം കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായി, നിങ്ങളിത് കേൾക്കണം, കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, എം ജി നാല് യൂണിവേഴ്സിറ്റികളാണ്. അതിൽ കണ്ണൂരും കേരളയും എം ജിയും ഈ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ഇനി ഇനിയും എന്താണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരും റിസൾട്ട് വേഗം പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയും ലോഗിൻ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കെ റൈപ്പിന്റെ ലോഗിൻ വഴിയോ നിങ്ങൾക്ക് ലഭ്യമാകും. പ്ര- പ്രവേശനം മുതൽ സർട്ടിഫിക്കറ്റ് വിതരണം വരെ ഒറ്റ പോർട്ടൽ എന്ന ലക്ഷ്യത്തോടെയാണ് കെ റൈപ്പ് ആരംഭിച്ചത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കെ റൈപ്പിന്റെ പോർട്ടലിൽ പോർട്ടലിൽ ലഭ്യമാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ലോഗിന്റെ പോർട്ടലിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിച്ചാൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. My name is the founder of Scaria four tech, the career guidance. Thank for watching. Bye.